പ്രിയപ്പെട്ട കൂട്ടുകാരെ, once again welcome back to Lovely Shouts. L D C, L P, U P പരീക്ഷകൾക്ക് വേണ്ടിയുള്ള മോക്ക് ടെസ്റ്റുകളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പി എസ് സി നടത്തിയ ഏറ്റവും പുതിയ പരീക്ഷകളിലെ ക്വസ്റ്റ്യൻസാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഇന്നത്തെ ക്വസ്റ്റ്യൻസ് കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയ എൽ ഡി ക്ലർക്ക് എക്സാമിൻ്റെ പ്രിലിമിനറി സ്റ്റേജ് ഫൈവിലെ ക്വസ്റ്റ്യൻസാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നോക്കാം ഒന്നാമത്തെ ക്വസ്റ്റ്യൻ. കേരള സ്റ്റേറ്റ് സ്പോർട്സ് കൗൺസിലിൻ്റെ ഇപ്പോഴത്തെ പ്രസിഡന്റ് ആര്? കേരള സ്റ്റേറ്റ് സ്പോർട്സ് കൗൺസിലിൻ്റെ ഇപ്പോഴത്തെ പ്രസിഡന്റ് ആരാണ്? ആൻസർ ഓപ്ഷൻ ഡി ആണ്, ശ്രീ യു ഷറഫലി. ശ്രീ യു ഷറഫലിയാണ് കേരള സ്റ്റേറ്റ് സ്പോർട്സ് കൗൺസിലിൻ്റെ ഇപ്പോഴത്തെ president, Shri U Sharafali. Next question ആണ്, ചന്ദ്രയാൻ ത്രീ ലാൻഡറിലെ പേലോഡുകളിൽ ഉൾപ്പെടാത്തതേത്? ചന്ദ്രയാൻ ത്രീൻ്റെ ലാൻഡറിലെ പേലോഡുകളിൽ ഉൾപ്പെടാത്തത് ഏത്? ആൻസർ ഓപ്ഷൻ ബി ആണ്, ഷെയ്പ്പ്. ഓപ്ഷൻ ബി ഷെയ്പ്പാണ് ചന്ദ്രയാൻ ത്രീയുടെ ലാൻഡറിലെ പേലോഡുകളിൽ ഉൾപ്പെടാത്തത്. രണ്ടിൻ്റെ ആൻസർ ഓപ്ഷൻ ബി ആണ്, shape, S H A P E. Next question ആണ്, രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചതാർക്ക്? രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ഓപ്ഷൻ സി ആണ്, ഓപ്ഷൻ സി ആണ് പി വത്സല. പി വത്സലക്കാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ഒന്നേകാൽ കോടി മലയാളികൾ എന്ന ഗ്രന്ഥം രചിച്ചതാര്? ഒന്നേകാൽ കോടി മലയാളികൾ എന്ന ഗ്രന്ഥം രചിച്ചത് ആരാണ്? ആൻസർ ഓപ്ഷൻ ഡി ആണ്, E M S Namboodiripad. E M S നമ്പൂതിരിപ്പാടിൻ്റെ കൃതിയാണ് ഒന്നേകാൽ കോടി മലയാളികൾ. ഒന്നേകാൽ കോടി മലയാളികൾ, E M S Namboodiripad. Next question, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ച സേതുവിൻ്റെ കൃതികളിൽ പെടാത്തത് ഏത്? രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ച സേതുവിൻ്റെ കൃതികളിൽ പെടാത്തത് ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് നമ്മൾ പറഞ്ഞു പി വത്സല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ച സേതുവിൻ്റെ കൃതികളിൽ പെടാത്തത് ഏതാണ്?
ആൻസർ ഓപ്ഷൻ സി ആണ്, നിഴലുറങ്ങുന്ന വഴികൾ. നിഴലുറങ്ങുന്ന വഴികൾ എന്നത് സേതുവിൻ്റെ കൃതികളിൽ പെടാത്തതാണ്. നിഴലുറങ്ങുന്ന വഴികൾ എന്നത് പി വത്സലയുടെ കൃതിയാണ്. പി വത്സല. നിഴലുറങ്ങുന്ന വഴികളാണ് സേതുവിൻ്റെ കൃതികളിൽ പെടാത്തത്. ഈ കൃതി എഴുതിയിരിക്കുന്നത് വത്സല പി പി വത്സലയാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ഇന്ത്യ ദേശീയ ബഹിരാകാശ ദിനമായി ആചരിക്കാൻ തീരുമാനിച്ച ദിവസം ഏത്? ഇന്ത്യ ദേശീയ ബഹിരാകാശ ദിനമായി ആചരിക്കാൻ തീരുമാനിച്ച ദിവസം ഏതാണ്? ഓപ്ഷൻ ബി ആണ്, ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന്. ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിനാണ് ഇന്ത്യ ദേശീയ ബഹിരാകാശ ദിനമായി ആചരിക്കാൻ തീരുമാനിച്ച ദിവസം, ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, വൈക്കം സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയതാര്? വൈക്കം സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? Answer option B T K Madhavan. T K മാധവനാണ് വൈക്കം സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത്, T K Madhavan. Next question ആണ്, കേരളത്തെ ഭ്രാന്താലയം എന്ന് വിളിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ആര്? കേരളത്തെ ഭ്രാന്താലയം എന്ന് വിളിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? ആൻസർ ഓപ്ഷൻ സി ആണ്, സ്വാമി വിവേകാനന്ദൻ. സ്വാമി വിവേകാനന്ദനാണ് കേരളത്തെ ഭ്രാന്താലയം എന്ന് വിളിച്ചത്, സ്വാമി വിവേകാനന്ദൻ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, തിരുവിതാംകൂറിലെ രാജവാഴ്ചയുടെ അഴിമതികളെയും അനീതികളെയും വെളിച്ചത്ത് കൊണ്ടുവന്ന സ്വദേശാഭിമാനി പത്രത്തിൻ്റെ സ്ഥാപകൻ ആര്? സ്വദേശാഭിമാനി പത്രത്തിൻ്റെ സ്ഥാപകൻ ആരാണ് എന്നതാണ് ക്വസ്റ്റ്യൻ. ആൻസർ ഓപ്ഷൻ ഡി ആണ്, വക്കം അബ്ദുൽ ഖാദർ മൗലവി. വക്കം അബ്ദുൽ ഖാദർ മൗലവിയായിരുന്നു സ്വദേശ സ്വദേശാഭിമാനി പത്രത്തിൻ്റെ സ്ഥാപകൻ. അതായത് തിരുവിതാംകൂറിലെ രാജവാഴ്ചയുടെ അഴിമതിയുടെയും അനീതികളെയും വെളിച്ചത്ത് കൊണ്ടുവന്ന സ്വദേശാഭിമാനി പത്രത്തിൻ്റെ സ്ഥാപകനാണ് വക്കം അബ്ദുൽ ഖാദർ മൗലവി. വക്കം അബ്ദുൽ ഖാദർ മൗലവി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, കുറച്ച് സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ്. കേരളത്തിലെ ആദ്യകാല സാമൂഹ്യ പരിഷ്കർത്താക്കളിൽ ഒരാളായിരുന്ന വൈകുണ്ഠസ്വാമികളുടെ പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതെല്ലാം? വൈകുണ്ഠസ്വാമികളുടെ പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതൊക്കെയാണെന്നാണ് ക്വസ്റ്റ്യൻ.
ആൻസർ ഓപ്ഷൻ എ ആണ്, മൂന്ന് മാത്രം. മൂന്ന് മാത്രമാണ് വൈകുണ്ഠസ്വാമികളുടെ പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടാത്തത്. മൂന്ന് എന്താണെന്ന് നോക്കാം. മനുഷ്യത്വമാണ് മനുഷ്യൻ്റെ ജാതി എന്ന് പ്രഖ്യാപിച്ചു. മനുഷ്യത്വമാണ് മനുഷ്യൻ്റെ ജാതി എന്ന് പ്രഖ്യാപിച്ചു. അത് അദ്ദേഹത്തിൻ്റെ വൈകുണ്ഠസ്വാമികളുടെ പ്രവർത്തനങ്ങളിൽ ഉൾപ്പെട്ടതല്ല. ബ്രിട്ടീഷ് ഭരണത്തെ വെണ്ണീജ ഭരണം എന്ന് വിളിച്ചു. സമപന്തി ഭോജനം സംഘടിപ്പിച്ചു. അതേപോലെ തന്നെ സമത്വ സമാജം എന്ന സംഘടന സ്ഥാപിച്ചു. ഇത് മൂന്നും വൈകുണ്ഠസ്വാമികളുമായി ബന്ധപ്പെട്ടതാണ്. മനുഷ്യത്വമാണ് മനുഷ്യൻ്റെ ജാതി എന്ന് പ്രഖ്യാപിച്ചത് വൈകുണ്ഠസ്വാമികളുടെ പ്രവർത്തനങ്ങളിൽ പെട്ടതല്ല. അപ്പോൾ ആൻസർ ഓപ്ഷൻ എ ആണ്, മൂന്ന് മാത്രമാണ് ഉൾപ്പെടാത്തത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ഉപദ്വീപീയ നദികളിൽ വെച്ച് ഏറ്റവും നീളം കൂടിയ നദി ഏത്? ഉപദ്വീപീയ നദികളിൽ ഏറ്റവും നീളം കൂടിയ നദി ഏതാണ്? ഉപദ്വീപീയ നദികളിൽ ഏറ്റവും നീളം കൂടിയത് ഗോദാവരി നദിയാണ്. Godavari. Answer Godavari. Next question, പടിഞ്ഞാറൻ തീരസമതലവുമായി ബന്ധമില്ലാത്ത പ്രസ്താവനകൾ ഏവ? പടിഞ്ഞാറൻ തീരസമതലവുമായി ബന്ധമില്ലാത്ത പ്രസ്താവനകൾ ഏവ? ആൻസർ ഓപ്ഷൻ ബി ആണ്, രണ്ടും മൂന്നും. രണ്ടും മൂന്നുമാണ് പടിഞ്ഞാറൻ തീരസമതലവുമായി ബന്ധമില്ലാത്ത പ്രസ്താവന. അതായത് ഓപ്ഷൻ ബി ആണ് ആൻസർ, രണ്ട് ആൻഡ് മൂന്ന്. രണ്ട് നോക്കാം. ഡെൽറ്റ രൂപീകരണം നടക്കുന്നു. മൂന്ന്, താരതമ്യേന വീതി കൂടുതലാണ്. ഇത് രണ്ടും തീ പടിഞ്ഞാറൻ തീരസമതലവുമായി ബന്ധമില്ലാത്ത പ്രസ്താവനയാണ്. പടിഞ്ഞാറൻ തീര സമതലവുമായി ബന്ധമുള്ള പ്രസ്താവനകളാണ് കായലുകളും അഴിമുഖങ്ങളും കാണപ്പെടുന്നു. അതേപോലെ തന്നെ അറബിക്കടലിനും പശ്ചിമ ഘട്ടത്തിനുമിടയിലുമാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഡെൽറ്റ രൂപീകരണം നടക്കുന്നു, താരതമ്യേന വീതി കൂടുതൽ. ഇത് രണ്ടും ബന്ധമില്ലാത്ത പ്രസ്താവനയാണ് പടിഞ്ഞാറൻ തീരസമതലവുമായി. അതായത് പന്ത്രണ്ടിൻ്റെ ആൻസർ ഓപ്ഷൻ ബി ആണ്, രണ്ട് ആൻഡ് മൂന്ന്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ഇന്ത്യൻ റെയിൽവേ ഗതാഗതം ആരംഭിച്ച വർഷം ഏത്? ഇന്ത്യയിൽ റെയിൽ ഗതാഗതം ആരംഭിച്ച വർഷം ഏതാണ്? ആൻസർ ഓപ്ഷൻ എ ആണ്, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്നിലാണ് ഇന്ത്യയിൽ റെയിൽ ഗതാഗതം ആരംഭിക്കുന്നത്, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ഇന്ത്യയിലെ ഏറ്റവും വലിയ കൽക്കരിപ്പാടം ഏത്? ഇന്ത്യയിലെ ഏറ്റവും വലിയ കൽക്കരിപ്പാടം ഏതാണ്?
ആൻസർ സിമ്പിളാണ്, ഓപ്ഷൻ ഡി ഝാരിയ. ഝാരിയയാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ കൽക്കരിപ്പാടം. ഝാരിയ ഝാരിയയാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ കൽക്കരിപ്പാടം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊമ്പതിൽ ജർമ്മൻ സാങ്കേതിക സഹായത്തോടെ ഇന്ത്യയിൽ സ്ഥാപിക്കപ്പെട്ട ഇരുമ്പുരുക്ക് ശാല. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊമ്പതിൽ ജർമ്മൻ സാങ്കേതിക സഹായത്തോടെ ഇന്ത്യയിൽ സ്ഥാപിക്കപ്പെട്ട ഇരുമ്പുരുക്ക് ശാല ഏതാണ്? ആൻസർ ഓപ്ഷൻ ബി ആണ്, Hindustan Steel Limited, Rourkela. Rourkela German സഹായത്തോടുകൂടി സ്ഥാപിക്കപ്പെട്ടതാണ് റൂർഖേല. ഹിന്ദുസ്ഥാൻ സ്റ്റീൽ ലിമിറ്റഡ് റൂർഖേലയാണ് ജർമ്മൻ സാങ്കേതിക സഹായത്തോടുകൂടി ഇന്ത്യയിൽ സ്ഥാപിക്കപ്പെട്ട ഇരുമ്പുരുക്കുശാല. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, കരിമ്പ് ഉൽപാദനത്തിൽ ഒന്നാം സ്ഥാനത്തുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏത്? കരിമ്പ് ഉൽപാദനത്തിൽ ഒന്നാം സ്ഥാനത്തുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ആൻസർ ഓപ്ഷൻ ബി ആണ്, ഉത്തർപ്രദേശ്. ഉത്തർപ്രദേശാണ് കരിമ്പ് ഉൽപാദനത്തിൽ ഒന്നാം സ്ഥാനത്തുള്ള ഇന്ത്യൻ സംസ്ഥാനം, ഉത്തർപ്രദേശ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, കേരളത്തിൽ കൊല്ലം മുതൽ കോട്ടപ്പുറം വരെയുള്ള പശ്ചിമ തീര കനാൽ ഏത് ദേശീയപാതയിൽ ഉൾപ്പെടുന്നു? കേരളത്തിൽ കൊല്ലം മുതൽ കോട്ടപ്പുറം വരെയുള്ള പശ്ചിമ തീര കനാൽ ഏത് ദേശീയ ജലപാതയിൽ ഉൾപ്പെടുന്നു? ആൻസർ ഓപ്ഷൻ സി ആണ്, ദേശീയപാത മൂന്ന്. ദേശീയപാത മൂന്നിലാണ് കൊല്ലം മുതൽ കോട്ടപ്പുറം വരെയുള്ള പശ്ചിമ തീര കനാൽ സ്ഥിതി ചെയ്യുന്നത്. ദേശീയ ദേശീയപാത ത്രീ, ദേശീയ ജലപാത ത്രീ ആണ് കൊല്ലം മുതൽ കോട്ടപ്പുറം വരെയുള്ളത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ഇന്ത്യയുമായി വടക്ക് പടിഞ്ഞാറ് അതിർത്തി പങ്കിടുന്ന രാജ്യം ഏതാണ്? ഇന്ത്യയുമായി വടക്ക് പടിഞ്ഞാറ് അതിർത്തി പങ്കിടുന്ന രാജ്യം ഏത്? ആൻസർ ഓപ്ഷൻ സി ആണ്, അഫ്ഗാനിസ്ഥാൻ. അഫ്ഗാനിസ്ഥാനാണ് ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറ് അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന രാജ്യം, Afghanistan. Next question, Young India പത്രത്തിൻ്റെ സ്ഥാപകൻ ആര്? യങ് ഇന്ത്യ പത്രത്തിൻ്റെ സ്ഥാപകൻ ആരാണ്? ആൻസർ മഹാത്മാഗാന്ധി. മഹാത്മാഗാന്ധിയാണ് യങ് ഇന്ത്യ പത്രത്തിൻ്റെ സ്ഥാപകൻ, മഹാത്മാഗാന്ധി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സിൻ്റെ സവിശേഷത അല്ലാത്തതേത്? പാരമ്പര്യേതര പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സിൻ്റെ സവിശേഷത അല്ലാത്തത് ഏതാണ്?
ആൻസർ ഓപ്ഷൻ സി ആണ്, ശുഷ്കമായിക്കൊണ്ടിരിക്കുന്നു അല്ലെങ്കിൽ ചുരുങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇത് പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സിൻ്റെ സവിശേഷത അല്ല. പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സിൻ്റെ സവിശേഷതകളാണ് പുനഃസ്ഥാപന ശേഷിയുണ്ട്, ചെലവ് കുറവാണ്, പരിസ്ഥിതി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നില്ല. ഇത് മൂന്നുമാണ് അതിൻ്റെ സവിശേഷത. സവിശേഷത അല്ലാതെ അല്ലാത്തതാണ് ശുഷ്കമായിക്കൊണ്ടിരിക്കുന്നു. പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സുകൾ ശുഷ്കമായിക്കൊണ്ടിരിക്കുന്നില്ല. അപ്പോൾ ഇരുപത് ക്വസ്റ്റ്യൻ്റെ ആൻസറാണ് ഓപ്ഷൻ സി, ശുഷ്കമായിക്കൊണ്ടിരിക്കുന്നു എന്നത് അതിൻ്റെ സവിശേഷതയല്ല, അതിലുൾപ്പെടാത്തതാണ്. അപ്പോൾ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്ന് നമ്മൾ നോക്കിയത് ഇരുപത് ക്വസ്റ്റ്യൻസാണ്. കഴിഞ്ഞ നാല് ദിവസം മുമ്പ് പി എസ് സി നടത്തിയ എൽ ഡി ക്ലർക്ക് എക്സാമിൻ്റെ, അതായത് പത്താം ക്ലാസ് ലെവലുള്ള എക്സാമിൻ്റെ പ്രിലിമിനറി പരീക്ഷയിലെ ക്വസ്റ്റ്യൻസാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്തിരിക്കുന്നത്. പി എസ് സി ചോദിച്ച ഏറ്റവും പുതിയ ക്വസ്റ്റ്യൻസാണിത്. പ്രിലിമിനറി ടൈപ്പ് ഓഫ് പ്രിലിമിനറി എക്സാമിന് ചോദിച്ച ക്വസ്റ്റ്യൻസാണ്. അപ്പോൾ തീർച്ചയായിട്ടും ബാക്കി ക്വസ്റ്റ്യൻസ് മറ്റു നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം. അതുവരേക്കും thanks for watching.